അഖിൽ മാരാർ ട്വന്റി ട്വന്റിയിൽ. സംവിധായകനും റിയാലിറ്റി ഷോ താരവുമായ അഖിൽ മാരാർ ട്വന്റി ട്വന്റിയിൽ ചേർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി അഖിൽ മാരാർ മത്സരിക്കും. ഏത് സീറ്റിൽ മത്സരിക്കണമെന്നത് മുന്നണി യോഗം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും അഖിൽ മാരാരും ട്വന്റി ട്വന്റി കോർഡിനേറ്റർ സാബു എം ജേക്കബും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഖിൽ മാരാർ എവിടെ മത്സരിക്കണമെന്നത് ട്വന്റി ട്വന്റി മാത്രം തീരുമാനിക്കേണ്ട കാര്യമല്ലെന്നായിരുന്നു വാർത്താ സമ്മേളനത്തിൽ സാബു എം ജേക്കബിന്റെ പ്രതികരണം. ഇക്കാര്യം എൻ ഡി എയിൽ ചർച്ച ചെയ്ത് എൻ ഡി എ തീരുമാനിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിച്ചു കാണിക്കുന്നയാളാണ് സാബു എം ജേക്കബ് എന്ന് വാർത്താ സമ്മേളനത്തിൽ അഖിൽ മാരാർ പറഞ്ഞു. എല്ലാവർക്കും കാര്യങ്ങൾ പറയുക എളുപ്പമാണ്, എന്നാൽ അത് പ്രവർത്തിച്ചു കാണിക്കുക പ്രയാസമാണ്. എന്നാൽ പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിച്ചു കാണിക്കുന്ന രീതിയാണ് സാബു എം ജേക്കബിൻ്റേത്. ഭാവിയിലെ കേരളം എങ്ങനെയായിരിക്കണം എന്നതിന്റെ മിനിയേച്ചർ വേർഷനാണ് കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി നടപ്പിലാക്കി കാണിച്ചിരിക്കുന്നത്. സാബു എം ജേക്കബിന്റെ കാഴ്ചപ്പാടും ട്വന്റി ട്വന്റിയുടെ കാഴ്ചപ്പാടും തന്റെ ചിന്താഗതിയുമായി പൂർണ്ണമായും യോജിക്കുന്നതാണ്. തന്നെ പോലെ ചിന്തിക്കുന്ന ഒരാൾക്ക് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കേരളത്തിൽ ഇതല്ലാതെ മറ്റൊരു മികച്ച രാഷ്ട്രീയ ആശയം നിലവിലില്ലെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു.